വ്ലോഗുകളും റിയാക്ഷൻ വീഡിയോകളും ചെയ്ത് ശ്രദ്ധേയമായ ഇൻഫ്ലുവൻസേഴ്സാണ് ജാസ്മിൻ ജാഫറും സിജോ ജോണും. എന്നാൽ യൂത്തിനും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്കും മാത്രം പരിചിതരായ ഇരുവരും ബിഗ് ബോസ് സീസൺ 6-ലൂടെയാണ് മലയാളി കുടുംബ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയുന്നത്. മാത്രവുമല്ല, സീസൺ 6-ലെ ഫൈനലിസ്റ്റിൽ ജാസ്മിൻ ജാഫറും ഉണ്ടായിരുന്നു. ഫിനാലെയ്ക്ക് തൊട്ടു മുമ്പായിരുന്നു വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ സിജോ പുറത്തായത്. സീസൺ 6-ൽ ഏറ്റവുമധികം ആരാധകരെ സമ്പാദിച്ചത് ഈ രണ്ട് വ്യക്തികൾ തന്നെയാണ്. ഹൗസിൽ വെച്ച് ഇരുവരും തമ്മിൽ ചെറിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പുറത്ത് നല്ല സൗഹൃദമാണ് ഇരുവരും കാത്തുസൂക്ഷിക്കുന്നത്. വർക്കിനും മറ്റ് സൗകര്യങ്ങൾക്കും കൊച്ചിയിൽ വന്ന് താമസിക്കുന്നതാണ് നല്ലത് എന്ന് അറിഞ്ഞതോടെ ജാസ്മിൻ താമസം കൊച്ചിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സിജോ പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ജാസ്മിനുമൊത്ത് ആദ്യമായൊരു വീഡിയോ എടുക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് സിജോ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയ്ക്കായി ഇരുവരും ലൊക്കേഷനിലേക്ക് പോകുമ്പോഴാണ് സിജോയുടെ വാഹനം അപകടത്തിൽപ്പെടുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ ടൊവിനോയും കൃതി ഷെട്ടിയും ചേർന്ന് ചെയ്ത ഗാനരംഗം റീക്രിയേറ്റ് ചെയ്യുകയാണ് ലക്ഷ്യമെന്നും അതിനായി തന്നെ ജാസ്മിൻ വിളിക്കുകയായിരുന്നുവെന്നും സിജോ പറഞ്ഞു. പിന്നീട് ഇരുവരും വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. എന്നാൽ പോകാൻ നേരം തന്റെ വാഹനം കുഴിയിൽ വീണെന്ന് സിജോ പറഞ്ഞു. വണ്ടി വളക്കാൻ നോക്കുന്നതിനിടയിൽ ഒരു ഓടയിൽ വാഹനത്തിന്റെ മുൻപിലെ വീൽ വീഴുകയായിരുന്നു. ഇതേക്കുറിച്ച് വളരെ രസകരമായ കമന്റുകളാണ് സിജോ വീഡിയോയിൽ പറയുന്നത്.